പയ്യന്നൂരിലെ അമാൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പിൽ കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത്. ശനിയാഴ്ച മാത്രം 15-ലേറെ പേരാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. വിദേശത്ത് നിന്ന് 7 പരാതികളും നൽകിയിട്ടുണ്ട്. 10 നിക്ഷേപം നൽകിയ പരാതിയിൽ കഴിഞ്ഞ ദിവസം 3 കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു.
ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് പണം നിക്ഷേപമായി സ്വീകരിച്ച് തിരിച്ചു നൽകാതെ വഞ്ചിച്ച സംഭവത്തിലാണ് കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തിയത്. അമാൻ ഗോൾഡ് MD Ramanthali വടക്കുംപാട്ടെ PK മൊയ്തുഹാജിക്കെതിരെയാണ് കേസ്. ഇയാളെ കൂടാതെ 8 ഡയറക്ടർമാർ കൂടി സ്ഥാപനത്തിനുണ്ട്. ഇതിൽ ഒരാൾ നാടുവിട്ടെന്നും മറ്റുള്ളവർ വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് നടത്തുന്നതായും സൂചനയുണ്ട്. നിലവിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ 1 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പാണ് പുറത്തുവന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തുമെന്നാണ് സൂചന. അങ്ങനെയാണെങ്കിൽ തുക ഇനിയും ഉയരും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ നിരവധി പേരാണ് തട്ടിപ്പിനിരയായത്. 2013-ൽ പയ്യന്നൂർ മാളിൽ അറ്റ്ലസ് ഇന്റർനാഷണൽ ഗോൾഡ് എന്ന പേരിൽ ജ്വല്ലറി ആരംഭിക്കുകയും പിന്നീട് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തേക്ക് അമാൻ ഗോൾഡ് എന്ന പേരിൽ ജ്വല്ലറി ആരംഭിക്കുകയുമായിരുന്നുവെന്ന് തട്ടിപ്പിനിരയായ കുഞ്ഞിമംഗലം സ്വദേശി മുത്തലിബ് പറഞ്ഞു.
പിന്നെ ഞാൻ 2013-ൽ പയ്യന്നൂർ മാളിൽ അറ്റ്ലസ് ഇന്റർനാഷണൽ ഗോൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ജ്വല്ലറി ഷോപ്പിലാണ് ആദ്യം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് 25 പവനായിരുന്നു ഇൻവെസ്റ്റ് ചെയ്തത്. അവരെനിക്ക് വാഗ്ദാനം ചെയ്തത് മന്ത്ലി 3000 രൂപ വെച്ചിട്ട് ഇത് തരാമെന്ന്. പിന്നെ അങ്ങനെ 2018 വരെ കൃത്യമായിട്ട് തന്നിരുന്നു. അതിനുശേഷം അതേ ജ്വല്ലറി പേര് മാറ്റിയിട്ട് പുതിയ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവർ ഓപ്പൺ ചെയ്ത് അമാൻ ഗോൾഡ് എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഒരു 6 മാസം അവർ സുഖമായിട്ട് റൺ ചെയ്യുകയും എന്നെ വിളിച്ചിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ ഇൻവെസ്റ്റ് തിരിച്ചെടുത്തോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒറിജിനൽ ഡോക്യുമെൻ്റ് അവർ വാങ്ങിച്ചിട്ട് റിട്ടേൺ എനിക്ക് അതിന് ഒരു മാസത്തിനുള്ളിൽ നിങ്ങളെ മുഴുവൻ ഇൻവെസ്റ്റ് റിട്ടേൺ തരാമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഒറിജിനൽ വാങ്ങിച്ച് വെച്ചത്. പിന്നെ പലപ്പോഴായിട്ട് ഞാൻ അവിടെ ചെല്ലുകയും പിന്നെ അവരോട് ചോദിച്ചപ്പോൾ ഇന്ന് തരാം, നാളെ തരാം, പുതിയ ഞങ്ങൾ നിക്ഷേപം സ്വീകരിക്കുകയാണ്, പുതിയ ഞങ്ങൾ റിന്യൂ ചെയ്യുന്നുണ്ട് ഷോപ്പ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് കാലം ഇങ്ങനെ ഉരുട്ടി പോവുക ഒരു വർഷത്തോളം. പിന്നെ അവർ സുപ്രഭാതത്തിൽ അവർ പൂട്ടി പോകാനുണ്ടായത്. പിന്നെ
ഈ ഉടമസ്ഥരെ നിക്ഷേപകരെ മനഃപൂർവ്വം വഞ്ചിച്ചു എന്നുള്ള
വഞ്ചിച്ചു തന്നെയാണ്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ അവർക്ക് സുഖമായിട്ട് അന്നേരം ഞങ്ങൾ അവരെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അവരെ ഇതിലുള്ളത് എഗ്രിമെൻ്റ് ഉള്ളത് നിങ്ങൾ എനി ടൈം വന്നു കഴിഞ്ഞാൽ 2 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് പിൻവലിക്കാം. പിന്നെ 3 വർഷം കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് പുതിയ സ്വർണ്ണാഭരണം പണിക്കൂലില്ലാതെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെയുള്ളൊക്കെ ഒരുപാട് വാഗ്ദാനങ്ങൾ അവർ തന്നത്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇട്ടതാണ് സ്വർണ്ണാഭരണം, വീട്ടിലെ സ്വർണ്ണാഭരണം. കാരണം ജ്വല്ലറിലാകുമ്പോൾ സേഫ്റ്റി ആയിട്ട് കിട്ടും. അങ്ങനെയൊക്കെയാണ് അവർ എഗ്രിമെൻറ്റ്. എൻ്റെ എഗ്രിമെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ പിന്നിൽ അവർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
എത്ര
ഇത്ര ശതമാനമൊന്നുമില്ല. അവർ പറഞ്ഞ് ഗോൾഡിൽ ഇടുകയാണെങ്കിൽ 7% മാത്രമേ കിട്ടുള്ളൂ. അത് ക്യാഷിൽ ഇടുകയാണെങ്കിൽ 10%, അതായത് 1 ലാക്കിന് 1000 ഉറുപ്പ കിട്ടും. ഗോൾഡിൽ ഇടുകയാണെങ്കിൽ, അതായത് ആ സമയത്ത് ഏതാണ് ഗോൾഡ് റേറ്റ് നോക്കാതെ നമുക്ക് തിരിച്ച് ഗോൾഡ് റേറ്റ് തന്നെ തരുന്നതാണ്. സ്വർണം തന്നെ. ഞാൻ ശരിക്കും 200 ഗ്രാമാണ് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളത്. പൂർണ്ണമായിട്ട് പ്രകാരം 200 ഗ്രാം കിട്ടണം. അന്ന് ഞാൻ ഇട്ട സമയത്ത് 25,000 ആണ് പവനുള്ളത്. ഇന്നിപ്പോൾ 40,000 ആയി. അപ്പോൾ അതായിരുന്നു ഒരു മെച്ചമുണ്ടായത്. കാരണം നമ്മൾ കുറഞ്ഞ സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ കൂടിയ സമയത്ത് സ്വർണ്ണാഭരണം, എന്താ പറയുക, മേക്കിംഗ് ചാർജ് ഇല്ലാതെ കിട്ടുമെന്നാണ് അവരുടെ വാഗ്ദാനം.
നിലവിൽ ആറ് കേസുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തത്. ജ്വല്ലറി MD Moideen Haji ഒളിവിലാണെന്നതാണ് പോലീസിന് ലഭിച്ച പ്രാഥമിക നിഗമനമെന്ന് പയ്യന്നൂർ CI MC Pramod പറഞ്ഞു.
ഈ അമാൻ ഗോൾഡുമായി ബന്ധപ്പെട്ട് ഇപ്പം നിലവിൽ ആറ് കേസാണ് പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ ആറെണ്ണത്തിൽ ഏകദേശം അരക്കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുള്ള ഒരു പരാതിയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ കൂടുതൽ പരാതികൾ വരും ദിവസങ്ങളിൽ വരാൻ സാധ്യത. ഇന്ന് കുറച്ച് പരാതി വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ അത് തന്ന പരാതിയിൽ കേസിന് ആസ്പദമായ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് അത് കൂടുതൽ അത് ചേർത്ത് അത് പെറ്റീഷൻ സ്വീകരിച്ച് ശേഷം FIR register ചെയ്യുന്നു.
ഈ MD Moideen Haji ഇപ്പോഴും ഒളിവിലല്ലേ?
MD Moideen Haji നാട്ടിലില്ല. അവർ ഫോൺ സ്വിച്ച് ഓഫാണ്, ഒളിവിലാണ് എന്നാണ് ഞങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിൽ പറയുന്നത്.
അപ്പൊ ആ ഒരു അന്വേഷണം ബാക്കി ഡയറക്ടർമാരുടെ അവരെയൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്തായിരുന്നു ഈ കമ്പനിയുടെ?
ബാക്കി ഡയറക്ടർമാരെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ ഏതെങ്കിലും ഒരു പ്രതിയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ ആരെങ്കിലും ഒന്ന് കിട്ടേണ്ടത് ആവശ്യമുണ്ട്. അപ്പം നാട്ടുകാർക്ക് ഇവർ തരുന്ന പരാതിയിൽ മൊയ്തു ഹാജിനെ മാത്രമേ ഇവർക്ക് അറിയൂ. അപ്പോൾ അയാളുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ബാക്കി നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും.
News bureau, Payyanur.